സ്വർണ്ണപ്പാളി പൊതുവെ പറഞ്ഞാൽ, ഒരു സത്യം സത്യമായി പറഞ്ഞാൽ, കേരളത്തിലുള്ള എല്ലാ devaswom board അമ്പലങ്ങളിലും സമ്പത്തുള്ളവർ എല്ലാം മോഷണമാണ്. ഇല്ലെന്ന് ഇവർക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. ഇത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ്, കൊച്ചിയില്ലേ, കൊച്ചിൻ ദേവസ്വം ബോർഡില്ലേ, മലബാർ ദേവസ്വം ബോർഡില്ലേ. ഈ ദേവസ്വം ബോർഡിലുള്ള ഇന്നുള്ള ഭരണ സംവിധാനം ഈ സംവിധാനത്തിൽ പോയാൽ തീർച്ചയായും ചക്കരക്കുടം കണ്ട കൈയിട്ട് നക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ സംവിധാനങ്ങൾ മാറാത്തിടത്തോളം കാലം ഈ ക്ഷേത്രവും നന്നാകില്ല, പരിസരവും നന്നാകില്ല. നിങ്ങളൊന്ന് ആലോചിക്കൂ, ക്ഷേത്രത്തിനകത്ത് പോലും, ശ്രീകോവിലിനകത്ത് പോലും ശുദ്ധിയുണ്ടോ? ഈ സംവിധാനം, ഇന്നത്തെ സംവിധാനം മൊത്തം മാറണം. വരുമാനത്തിന്റെ പകുതി പോലും യഥാർത്ഥത്തിൽ കണക്ക് വരുന്നുണ്ടോ ഓരോ ക്ഷേത്രങ്ങളിലും, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും? ഇപ്പൊ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന്റെ വൃത്തിഹീനത തന്നെ നിങ്ങളല്ലേ കാണിച്ചത്. ഇത്തരം വൃത്തിഹീനനായിട്ടാണ് കൊട്ടാരക്കര കൊടുക്കുന്നത്, അതൊന്നും സബ്ലെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എന്ത് രീതിയാണ് നടക്കുന്നത്? ഇത് ദൈവത്തിന്റെ കാര്യം, അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പൊ ഒരു നിമിത്തമായി കണ്ടെത്തിക്കൊണ്ടല്ലേ ചർച്ച. ഈ നിമിത്തം എങ്ങനെ ഉണ്ടായി? നിങ്ങളോ ഞാനത് അറിഞ്ഞില്ല. ഈ വിഷയം എങ്ങനെയായിരുന്നോ നിങ്ങളുടെ മധ്യത്തിനോ അല്ലെങ്കിൽ ഈ അദ്ദേഹം ഹൈക്കോടതിയുടെ മുമ്പിലല്ലേ വന്ന് വീണത്? അതിൽ തന്നെ തുടക്കം എവിടെയാണ്? ഇന്നിരിക്കുന്ന ഭരണക്കാർ തന്നെ ഹൈക്കോടതിയിൽ നിന്ന് നിയമിച്ചിട്ടുള്ള ആ ജഡ്ജിനെ ഒഴിവാക്കിക്കൊണ്ട് അവര് അതിന്റെ ശ്രീകോവിലിന്റെ ഏതാണ്ടൊക്കെ കൊടുത്തുവിട്ടില്ലേ? അത് കൊടുത്തുവിട്ടത് അറിയാതെ കൊടുത്തുവിട്ടപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു ഹൈക്കോടതിക്ക്. സ്വാഭാവികമല്ലേ? ആ ജഡ്ജി അറിയാതെ പോകാൻ പാടില്ലാത്തത് അറിയിക്കാതെ വിട്ടപ്പോൾ അദ്ദേഹം അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഹൈക്കോടതി ഇടപെട്ടത്. ഹൈക്കോടതി ഇടപെട്ടപ്പോഴല്ലേ ഇങ്ങനെ ഓരോ സ്വർണ്ണപ്പാളി പല പാളികളായിട്ട് ഇങ്ങനെ വന്നിട്ടിരിക്കുന്നത്, കഥകായി പലകയായി പലതായി വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരാളുടെ കാലത്താണ്, പലരുടെയും കാലത്ത്, കൊടുത്തവരും അതിനു മുമ്പുള്ളതും പിന്നെ അതിനു മുമ്പിരുന്ന പത്തനംതിട്ടക്കാരനിരുന്ന കാലത്തുള്ളത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട് കുഴപ്പക്കാരനാണെന്ന്. പത്മകുമാർ ഭയങ്കര കുഴപ്പക്കാരനാണ്. അദ്ദേഹം തന്നെ എന്താണ് ദണ്ടുണ്ടാക്കി അതിനകത്ത് കെട്ടി മക്കളെ കൊടുത്ത് പുറത്ത് കൊണ്ടുപോയി, ഇത് കേട്ടില്ലേ? അപ്പൊ ഞാൻ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഒരുപാടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം അയ്യപ്പന്റെ ഒരു മഹാ അത്ഭുതം മാത്രമല്ല, ഒരുപാട് കള്ളന്മാരുടെ കണ്ണികളും ഇങ്ങനെ കിടക്കുകയാണ്. ഇതെല്ലാം കണ്ടുപിടിക്കാനും അതിനൊരു അവസരമുണ്ടായി. ആ അവസരത്തിൽ ഇപ്പോൾ ശക്തമായ നടപടി ഹൈക്കോടതി എടുത്തിട്ടുണ്ട്. ഹൈക്കോടതി എടുത്തപ്പോൾ അത് നമ്മൾ ചെറുതായി കാണാൻ ഒക്കത്തില്ല. ഇവിടെ ഗവൺമെന്റ് ശക്തമായിട്ട് എടുത്തിട്ടുണ്ട്.
അതിൽ വെള്ളം കുടിക്കട്ടെ, ആരുടെ കാലത്തായാലും. നമുക്ക് അതിനകത്ത് ഇപ്പോൾ വലിയൊരു ചർച്ചയിലേക്ക് പോകേണ്ടത് ഇപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ രാജ്യത്ത് മുഴുവൻ പ്രക്ഷോഭമാണ്, അതിന് രാഷ്ട്രീയമാണ്. ഇതിനൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ രാജ്യത്ത് കിടക്കണം. ആ പ്രശ്നത്തിനൊക്കെ പ്രാധാന്യം ഈ sabarimala യിൽ ഈ പാളിയെടുക്കുന്നതാണ് ആ പ്രശ്നം. അതതിന്റെ ശക്തമായ നടപടി സർക്കാരും ഹൈക്കോടതി എടുത്ത സാഹചര്യത്തിൽ അതിന്റെ ഗൗരവം നല്ലത്. പക്ഷെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാനൊരു അമ്പലത്തിന്റെ പ്രസിഡന്റായിട്ട് 62 കൊല്ലം ഇരുന്നതാണ്. എവിടെയൊക്കെ കക്കും എവിടെയൊക്കെ കക്കാനൊക്കെ എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഇത് പഴുതടച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകട്ടെ. അഴിമതി പഴുതടച്ച് ഈ കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും, അവിടെ നിന്ന് മാത്രമല്ല, പുറത്ത് പോകണമെങ്കിൽ ഇവിടെ ഏതാണ്ട് 5ഓളം ബോർഡുകളുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡുണ്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡുണ്ട്, കുഴൽമാണിക്യം, ഇങ്ങനെ പല മലബാർ ദേവസ്വം ബോർഡുണ്ട്. ഈ ദേവസ്വം ബോർഡ് നാലഞ്ചുണ്ടാക്കി കുറെ രാഷ്ട്രീയക്കാർക്ക് ഇരിക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. എല്ലാം ഒഴിവാക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു senior IAS-കാരനാണ് സെക്രട്ടറി ആയിട്ട് വെക്കണം. സെക്രട്ടറി ആയിട്ട് വെച്ചിട്ട് രാഷ്ട്രീയക്കാരില്ലാതെ രാഷ്ട്രം ഉണ്ടാകുകയില്ല. രാഷ്ട്രീയക്കാർ ചെയർമാനോ കമ്മിറ്റിയോ, അതായത് കയർ ബോർഡ് പോലെയും സ്പൈസസ് ബോർഡ് പോലെയും ഉള്ള ബോർഡ് കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടില്ല. അതുപോലെ ആ ബോർഡിനകത്ത് രാഷ്ട്രീയക്കാരിക്കട്ടെ, അവരുടെ അഭിപ്രായങ്ങളും അതൊക്കെ കേൾക്കണം. ഈ സെക്രട്ടറി എന്ന് പറഞ്ഞ ആള് ആയിരിക്കണം എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥൻ. ആ സെക്രട്ടറി കൺസേൺഡ് മിനിസ്റ്ററുമായിട്ട് ബന്ധമുണ്ടായിരിക്കണം, ഗവൺമെന്റുമായിട്ട് ബന്ധമുണ്ടാക്കി ഫയൽ നോക്കിക്കൊണ്ട് പോയാൽ ഈ അഴിമതിയിൽ ഒരുപാട് കുറവ് വരുത്താൻ സാധിക്കും. ഇതങ്ങനെയല്ല, കുറേ രാഷ്ട്രീയക്കാർക്ക് ഇടം കൊടുക്കാൻ ഇടയില്ലാത്തവർക്ക് ഇടം കൊടുക്കുന്നൊരിടമായിട്ട് ഈ ദേവസ്വം ബോർഡുകൾ മാറിയാക്കോ? ഞാൻ നിഷ്പക്ഷമായിട്ട് പറയുന്നത്, ആരുടെ കാലത്തായാലും നടന്നിട്ടുള്ളതെല്ലാം അങ്ങനെ തന്നെയാണ്. ഈ ഗവൺമെന്റ് കാലത്തായാലും ആരുടെ കാലത്തായാലും ആർക്കാ കൊടുത്തിരിക്കുന്നത്? കുറച്ച് രാഷ്ട്രീയപരമായ അവസരങ്ങൾ ലഭിക്കാത്തവർക്ക് ഒരു അവസരം കൊടുക്കുന്ന ഒരു വേദിയായി അല്ലെങ്കിൽ ഒരു കസേരയായി devaswom board അധപ്പതിച്ചു. അത് മാറണം. ഈ ഗവൺമെന്റ് ആണെന്നുണ്ടെങ്കിലും ശക്തമായ നടപടി എടുക്കണം.